ഫീ സബീലില്ലാഹി എന്നറിയുന്നതിന് എല്ലാവരും ലിഇലാഇ കലിമത്തില്ലാഹി, അള്ളാന്റെ കലിമത്തായി തൗഹീദിനെ ഉയർത്താൻ വേണ്ടി എന്ന് തന്നെയല്ലേ തഫ്സീർ പറയുന്നത്. ഇവർ ഖുർആനിനെ പഠിക്കുകയാണെങ്കിലും ഖുർആനിനെ പഠിപ്പിക്കുകയാണെങ്കിലും തഫ്സീറൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണോ പഠിപ്പിക്കൽ? ഇച്ഛാനുസരണം അർത്ഥം പറഞ്ഞുകൊണ്ടാണോ പഠിപ്പിക്കൽ? അങ്ങനെയാണോ ഖുർആൻ പണ്ഡിതന്മാർ? അപ്പോൾ ഖുർആനെ പഠിക്കുമ്പോൾ തഫ്സീറാണ് എടുക്കുന്നതെങ്കിൽ ആ തഫ്സീറിൻ്റെ അടിസ്ഥാനത്തിൽ
സുന്നി ആദർശ രംഗത്ത് ഒറ്റയാനായി മുന്നോട്ടു പോകുന്ന ഒരു പ്രഭാഷകൻ ബദർ സമരത്തെ വിലയിരുത്തി ഈയിടെ പറഞ്ഞത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചു. ബദർ എന്നല്ല ഒരു സമരവും ശിർക്കും തൗഹീദും തമ്മിലല്ലെന്നും പലരും വഅ്ള് പറഞ്ഞ് നമ്മളെ പറ്റിച്ചതാണെന്നും ധർമ്മവും അധർമ്മവും തമ്മിലാണ് സംഘട്ടനമെന്നും അതിപ്പോൾ മുസ്ലിങ്ങളായാലും അധർമ്മകാരികളായാൽ അവരോട് യുദ്ധം ചെയ്യുമെന്നും സിഫീനൊക്കെ അതിനുദാഹരണമാണെന്നും തബൂക്ക് പടനീക്കം യഥാർത്ഥത്തിൽ ബൈസന്റൈൻ രാജ്യത്തെ ക്രൈസ്തവരെ സംരക്ഷിക്കാനാണെന്നുമെല്ലാമാണ് അദ്ദേഹം പറയുന്നത്. ഇതിനോട് അങ്ങയുടെ പ്രതികരണം.
ഇതിപ്പം ഭാഷയൊന്ന് മാറ്റാന്നേ ഉള്ളൂ സംഗതി. ശിർക്കും തൗഹീദും തമ്മിലല്ല, ധർമ്മവും അധർമ്മവും തമ്മിലാണ് എന്നത്രയേ ഉള്ളൂ. ധർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ധർമ്മവും അധർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ അധർമ്മവും വിശ്വാസമാണ്. അപ്പോൾ വിശ്വാസത്തിലെ അധർമ്മം ഇല്ലാതാക്കാനും വിശ്വാസത്തിലെ ധർമ്മം നിലനിർത്താനും എന്ന് വായിച്ചാൽ തൗഹീദും ശിർക്കും തന്നെ ആയല്ലോ. ശിർക്കും തൗഹീദും തന്നെയാണ്, ഇത്രയും വലിയ വിഷയമുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ധർമ്മമോ അധർമ്മമോ എന്ന് പറയുമ്പോൾ വാക്കൊന്ന് മനസ്സിലാക്കി മാറ്റുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ വിശ്വാസത്തിലെ അധർമ്മം എന്ന് പറയുന്നത് അധർമ്മമായി കാണാതിരിക്കണം. അങ്ങനെ പറയാൻ കഴിയുമോ? വിശ്വാസത്തിലെ അധർമ്മം അധർമ്മമല്ല. അധർമ്മം അധർമ്മം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി വിശ്വാസത്തിലല്ലേ വരിക. ലിത്തക്കൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ ഫീ സബീലില്ല എന്നൊക്കെയല്ലേ ഖുർആൻ പറഞ്ഞ്. വഖാത്തൂന ഫീ സബീലില്ല വഖാത്തിലുൽ മുശ്രിക്കീന കാഫത്തൻ കമാ യുഖാത്തിലൂനക്കും കാഫ. അങ്ങനെയൊക്കെയാണ് ഖുർആനിലെ ആയത്തുകൾ കാണുക. സമരം എന്ന് പറയുന്നത്, ധർമ്മസമരം എന്ന് പറയുന്നത് പോരാട്ടമായി മാറുന്ന സമയങ്ങളുണ്ട്. എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ധർമ്മസമരം. ധർമ്മസമരം എന്ന് പറയുന്ന വാക്ക് തന്നെ ഇസ്ലാമിലെ പോരാട്ടങ്ങളെയും ഉൾക്കൊള്ളും, പോരാട്ടമില്ലാത്തതിനെയും ഉൾക്കൊള്ളും. ഇപ്പോൾ തബൂക്ക് പടനീക്കം, ഈ പറഞ്ഞ വിഷയം തബൂക്കിൽ വാസ്തവത്തിൽ പോരാട്ടം നടന്നിട്ടില്ല, പോരാട്ടം നടക്കേണ്ടി വന്നിട്ടില്ല അവിടെ. തബൂക്ക് എന്ന് പറഞ്ഞാൽ ഷാമിൻ്റെ ഭാഗത്തേക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് അവസാനത്തെ സൈനിക നീക്കമാക്കി നബിതങ്ങൾ പുറപ്പെട്ടിട്ടുള്ള അവസാനത്തെ നീക്കമാണ് ഈ തബൂക്ക്.
ആ തബൂക്കിൽ പോരാട്ടം നടന്നിട്ടില്ല. മദീനയിൽ നിന്ന് പത്തറുന്നൂറോളം കിലോമീറ്റർ അകലെ കിടക്കുന്ന ഇന്നുമുണ്ടല്ലോ തബൂക്ക്. ആ തബൂക്ക് എന്നറിയുന്ന പ്രദേശത്തേക്കുള്ള യാത്ര മദീനയിൽ നിന്ന് ദീർഘമായ യാത്രയാണ്. ആ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് സൈനികമായ നീക്കങ്ങളിൽ ഒരുപാട് ഗോത്രങ്ങളുമായി ബന്ധപ്പെട്ട് സഖ്യവും കരാറും ഉണ്ടാക്കുകയും ഇസ്ലാമിലേക്ക് അവർക്ക് വരാനും ഇസ്ലാമുമായി അവർക്ക് ആവശ്യം വരുന്ന നേരത്ത് വരുമ്പോൾ അവരെ സ്വീകരിക്കാനും പറ്റുന്ന തരത്തിലുള്ള സന്ധികളും കരാറുകളുമൊക്കെ ഉണ്ടാക്കുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ തബൂക്കിൽ ചെയ്തത് ധാരാളം. ഇങ്ങനെ തന്നെയാണ് നബിയുടെ സൈനിക നീക്കങ്ങളൊക്കെ. നമ്മളെപ്പോഴും ഇസ്ലാമിലെ ജിഹാദ് നമ്മൾ വിഷയം ഉണ്ടായിരുന്നല്ലോ ആയിരത്തി അഞ്ഞൂറിൻ്റെ പരിപാടിയിൽ. ആ ജിഹാദ് ഒന്ന് നല്ലോണം വായിച്ചാൽ മതി. അപ്പോൾ ആ ചിന്തിച്ചാൽ ഇസ്ലാമിക ജിഹാദ് എന്ന് പറയുന്നത് ഇസ്ലാമിക രാഷ്ട്രരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളാണ്. ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുമോ രാഷ്ട്രീയ വ്യവസ്ഥിതിയുടെ സംരക്ഷണത്തിന്, അതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ജിഹാദ് എന്ന വാക്ക്. ആ ജിഹാദിൽ ഈ രാഷ്ട്രത്തിൻ്റെ ശത്രുക്കളുമായിട്ട് ബന്ധപ്പെടുന്ന പോരാട്ടം ആവശ്യമായി വന്നാൽ സായുധ പോരാട്ടവും നടത്തലുണ്ട്, ഇത്രയേ ഉള്ളൂ. അങ്ങനെ നടത്തുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമാകേണ്ടത് അള്ളാഹുവിൻ്റെ ദീൻ തന്നെയാവണം. ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ. പിന്നെ ബദർ സംഭവം, ബദർ സംഭവം തൗഹീദിനും ശിർക്കുനല്ല, റബ്ബിൻ്റെ കാര്യത്തിലല്ല എന്ന് പറഞ്ഞാൽ ഹാദാനി ഹസ്മാനി ഇഖ്തസമൂ ഫീ റബ്ബിഹിം. ഇതാണ് ബദർ സംഭവത്തെ കുറിക്കുന്ന ആദ്യ പോരാട്ട സംഭവത്തിലെ ആദ്യത്തെ പോരാട്ടം എന്ന് പറയുന്ന ആ ഒരു പോരാട്ടത്തെ സംബന്ധിച്ച് പ്രയോഗിച്ച ഖുർആന്റെ പ്രയോഗം. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ആരാണിത് ഹാദാനി ഖസ്മാനി ഇഖ്തസമൂ ഫീ റബ്ബിഹി എന്ന് പറഞ്ഞത്? ഞാനും ഹംസയും ഉബൈദത്തും ഉത്തുബത്തും റബീഅത്തും ഷൈബത്തുമാണ്. ഉത്തുബത്തും റബിയ റബീഅത്തും ഷൈബത്തും വലീദും, ഈ മൂന്നാളുമാണ്. അപ്പൊ ആ മൂന്നാളുകളും ഈ മൂന്നാളുകളും രണ്ട് പക്ഷത്ത് പോരാട്ടത്തിന് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട് പോരാട്ടത്തിന് വന്നപ്പോഴുള്ള ആ രണ്ട് സംഘത്തെയാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഹാദാനി ഹസ്മാൻ, ഞങ്ങളാണിത് രണ്ടു കൂട്ടർ, ആറാളുകൾ. ഫി സിത്തത്തി നഫരിൻ മിൻ ഖുറൈശ്, ഖുറൈശ് ഗോത്രക്കാരായ ആറാളുകളെ കുറിച്ചാണ് ഹാദാനി ഹസ്മാനി എന്നിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഖുറൈശി ഗോത്രത്തിൽ നിന്നുള്ള ആറാളുകളിൽ മൂന്നാളുകൾ മുശ്രിക്കുകളും മൂന്നാളുകൾ മുവഹിദുകളുമാണ്, തൗഹീദിന്റെ ആളുകൾ. അപ്പൊ തൗഹീദിന്റെ ആളുകളും മുശ്രിക്കീങ്ങളുമായ ആളുകൾ ആറുപേരും ഖുറൈശികളാണ്. ഞങ്ങളാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ യുദ്ധത്തിന്റെ പേരിലും പോരാട്ടത്തിന്റെ പേരിലും വിചാരണ ചെയ്യപ്പെടുന്നവരിൽ ആദ്യത്തവർ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസ് കാണാം, ബുഖാരിയിൽ മുസ്ലിമുണ്ട്. ഇതിനെക്കുറിച്ച് അള്ള പറഞ്ഞത് ഇഖ്തസമൂ ഫീ റബ്ബിഹിം എന്നല്ലേ, റബ്ബിൻ്റെ കാര്യത്തിൽ നിന്ന്. അപ്പൊ റബ്ബ് ഒന്നേ ഉള്ളൂ, ഒരു റബ്ബാണ് എന്നറിയുന്നതാണ് ഒരു കൂട്ടരുടെ വാദം. അല്ല, പല റബ്ബുകളുണ്ട്, പല അർബാബുകളുണ്ട് എന്നാണ് മറുപക്ഷത്തിൻ്റെ വാദം. യജമാനനായ റബ്ബ് ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നവർ, അല്ല ബഹുറബ്ബുകളുണ്ട് എന്ന് പറയുന്നവരുമായി ആ റബ്ബിന്റെ കാര്യത്തിൽ നടന്ന പോരാട്ടമാണ്, തർക്കമാണ്, ഹുസൂമത്താണ് ബദറിൽ നടന്നത് എന്ന് ആ ഖുർആൻ പറയുന്നത്. ഇതിനെ അട്ടിമറിച്ച് അതൊക്കെ ആരോ പഠിച്ച് പഠിപ്പിച്ചാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഖുർആൻ എവിടുന്നാ കിട്ടുക? ഖുർആൻ്റെ ആയത്തുകൾ എങ്ങനെയാണ് പഠിക്കാവോ? ഇവർക്ക് എവിടുന്ന് അതൊക്കെ കിട്ടുന്നതാവോ? രസത്തിനിങ്ങനെ ഓരോരുത്തർക്ക് മറുചോദ്യമല്ലാതെ ഇങ്ങനെ നടക്കുന്ന പ്രസംഗങ്ങളല്ലേ. അപ്പം ഇങ്ങനെ പറയാം ഓരോരുത്തർക്ക് രസത്തിന് ഈ ജാതി പദവും പറയാം, ധർമ്മവും അധർമ്മവും. ധർമ്മവും അധർമ്മവും എന്ന് പറയുന്നത് തന്നെയാണ്. വിശ്വാസത്തിലെ അധർമ്മമാണ് കുഫ്ർ, വിശ്വാസത്തിലെ ധർമ്മമാണ് ഈമാൻ. കർമ്മത്തിലും അധർമ്മമുണ്ട്, പ്രവൃത്തിയിലും അധർമ്മമുണ്ട്, ആചാരങ്ങളിലും അധർമ്മമുണ്ട്. അതിൽ വിശ്വാസത്തിലെ അധർമ്മവും ധർമ്മവും തമ്മിലാണ് യഥാർത്ഥത്തിൽ പോരാടേണ്ടത്. ഇത്തക്കൂനെ കലിമത്തുല്ലാഹി എന്ന തൗഹീദിന്റെ കലിമ ഹിയൽ ഉല്യ, അതിനായിരിക്കണം പോരാടേണ്ടത്. അത് ഉയർന്നു നിൽക്കാനാകണം പോരാടേണ്ടത്. അങ്ങനെ പോരാടുന്നവനെ ഇസ്ലാമിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഫീസബീലില്ലാഹി എന്നാവുള്ളൂ. ഫീസബീലില്ലാഹി എന്നറിയുന്നതിന് എല്ലാവരും ലിഇലാഹി കലിമത്തില്ലാഹി, അള്ളാന്റെ കലിമത്തായി തൗഹീദിനെ ഉയർത്താൻ വേണ്ടി എന്ന് തന്നെയല്ലേ തഫ്സീർ പറയുന്നത്. ഇവർ ഖുർആനിനെ പഠിക്കുകയാണെങ്കിലും ഖുർആനിനെ പഠിപ്പിക്കുകയാണെങ്കിലും തഫ്സീറൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണോ പഠിപ്പിക്കല്? ഇച്ഛാനുസരണം അർത്ഥം പറഞ്ഞുകൊണ്ടാണോ പഠിപ്പിക്കല്? അങ്ങനെയാണോ ഖുർആൻ പണ്ഡിതന്മാർ? അപ്പോൾ ഖുർആനെ പഠിക്കുമ്പോൾ തഫ്സീറാണ് എടുക്കുന്നതെങ്കിൽ ആ തഫ്സീറിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം പോരാട്ടം. ധർമ്മവും അധർമ്മവും എന്ന് പറഞ്ഞാലും തൗഹീദും ശിർക്കും എന്ന് പറഞ്ഞാലൊന്നും ബേജാറാകണ്ട, എന്തിൻ്റെ പേരിലാണെങ്കിലും. ഇത് പറഞ്ഞു എന്ന് എഴുതിയിട്ട് നിങ്ങൾ ജിഹാദ് ഇല്ലാത്തവരാണെന്നൊന്നും ആരും പറയില്ല. ജിഹാദ് നമ്മൾ ജിഹാദുള്ളവർ തന്നെയാണ് എപ്പോഴും. ജിഹാദ് ഇല്ലാത്തവരാണെന്ന് നമ്മൾ പറയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരുപാട് താണു പോണത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടൊന്നും ഈ കൂട്ടർ ജിഹാദികൾ എന്ന് പറയുന്നത് നിർത്തില്ല. ജിഹാദികൾ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഖിയാമത്ത് നാൾ വരെ ജിഹാദികൾ എന്ന് നമ്മൾ പറയും. അത് തന്നെയാണ് നമ്മൾ പേടി, ജിഹാദികൾ എന്ന്. പക്ഷെ വാളേറ്റുള്ള ജിഹാദൊന്നുമല്ല, ബോംബേറ്റുള്ള ജിഹാദുമല്ല, ഉഗ്രൻ ബോംബുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള ജിഹാദുമല്ല. അള്ളാഹുവിൻ്റെ ദീനിനെ ഉയർത്താൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട പരിശ്രമങ്ങൾ രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണമോ ആ ജിഹാദാണ് നമ്മുടെ ജിഹാദ്. അല്ലാത്തതൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ട ജിഹാദുകളാണ്, തെറ്റായ ചിന്തകൾ കൊണ്ടുവരുന്ന ജിഹാദുകളാണ്. നമ്മളെ ജിഹാദ് നമ്മുടെ കൂടെ ഉണ്ടാകും. മനസ്സിലായോ? അത് അതില്ലാതാക്കാൻ വേണ്ടി വെറുതെ പല ഭാഷകളോട് പോയിട്ട് അള്ളാഹുവിൻ്റെ കലാമിനെയും റസൂലുള്ളാഹിൻ്റെ വചനങ്ങളെയും ഒന്നും വെറുതെ നാശപ്പെടുത്തേണ്ടതില്ല ആരും.